ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് 59-ാമത്തെ പാഠഭാഗമാണ് നമ്മൾ പറയുന്നത്. ഇന്ന് 676 മുതൽ 683 വരെയുള്ള നാമങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. നാമം 676 ബ്രഹ്മാനന്ദ. ഓം ബ്രഹ്മാനന്ദായൈ നമഃ. ബ്രഹ്മം അധികം ആനന്ദം എന്ന് പദം പിരിക്കാം. ബ്രഹ്മാനന്ദം സ്വരൂപമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്ന് തൈത്തിരീയോപനിഷത്ത് പറയുന്നു. 2-ാം അധ്യായം 1-ാം അനുവാകം. ബ്രഹ്മമെന്നത് സത്യവും ജ്ഞാനവും അനന്തവും ആകുന്നു. ബ്രഹ്മം എന്ന പദത്തിൻ്റെ വിശേഷണങ്ങളാണ് സത്യം, ജ്ഞാനം, അനന്തം എന്ന മൂന്ന് പദങ്ങൾ. സാധാരണയായി വിശേഷ്യത്തെ മറ്റുള്ളവയിൽ നിന്ന് വേർതിരിച്ച് കാണിക്കുകയാണ് വിശേഷണങ്ങൾ ചെയ്യുന്നത്. ഇവിടെ മറ്റുള്ള വസ്തുക്കൾ ഒന്നുമില്ലാത്തതിനാൽ, അതായത് ബ്രഹ്മം ഏകമായതിനാൽ ഇങ്ങനെ വേർതിരിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. കാലദേശാദി വസ്തുക്കളെ കൊണ്ട് ബ്രഹ്മത്തിന് അന്തം കൽപ്പിക്കുക സാധ്യമല്ല. സർവവ്യാപിയും സർവാത്മാവുമായ ഒന്നിന് അവസാനമുണ്ടാവുക സാധ്യമല്ല. അവസാനമുള്ളതിന് ആനന്ദമില്ല. അവസാനമില്ലാത്തതിനു മാത്രമേ ആനന്ദമുള്ളൂ എന്ന് ശ്രുതികളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് സത്യം, ജ്ഞാനം, അനന്തം എന്നിവ ബ്രഹ്മത്തിൻ്റെ സത്ചിത് ആനന്ദ സ്വരൂപത്തെ കാണിക്കുന്നവയാണെന്ന് മനസ്സിലാക്കണം. ഇത് തന്നെയാണ് സാന്ദ്രാനന്ദ തനു എന്ന് ശ്രീകൃഷ്ണ ഭഗവാനെ വിശേഷിപ്പിക്കുന്നത്. ഈ വിശേഷണം മഹാദേവിക്കും ബാധകമാണ്. സാന്ദ്രാനന്ദം സ്വരൂപമായവൾ, ശാശ്വതവും വിഷയനിരപേക്ഷവുമായ ആനന്ദമാണ് ബ്രഹ്മാനന്ദം. ബ്രഹ്മവും ജീവനും ഒന്നായിത്തീരുന്ന അവസ്ഥയാണ് ബ്രഹ്മാനന്ദം. പരബ്രഹ്മ ധ്യാനത്താൽ ഉണ്ടാകുന്ന മഹത്തായ ആനന്ദമാണ് ബ്രഹ്മാനന്ദം. ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുന്ന ജീവന് അനുഭൂതമാകുന്ന ആനന്ദം ദേവീ സ്വരൂപമാണെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ഭക്തന്മാരെ ബ്രഹ്മാനന്ദപ്രദമായ മാർഗത്തിലേക്ക് നയിക്കുന്നവൾ എന്നാണ് ഇതിൻ്റെ വ്യംഗ്യാർത്ഥം.
നാമം 677 ബലിപ്രിയ. ഓം ബലിപ്രിയായൈ നമഃ. ബലി അധികം പ്രിയ. ദേവിക്ക് സമർപ്പിക്കുന്ന നിവേദ്യ പദാർത്ഥങ്ങളെയാണ് ബലി എന്ന് പറയുന്നത്. അത്തരം ബലിദാനം സ്വീകരിക്കുന്നത് പ്രിയമായവൾ. ഭക്തന്മാർ അർപ്പിക്കുന്ന ബലി അഹന്തയെ ബലി കൊടുക്കുന്നതാണ്. ഭക്തിപൂർവം അർപ്പിക്കുന്ന ഉപഹാരത്തിൽ പ്രിയമുള്ളവൾ. അവിദ്യാദികളെ നിരസിക്കുന്നതിൽ സാമർഥ്യമുള്ള ഭക്തരിൽ പ്രിയമുള്ളവൾ എന്നെല്ലാം നാമത്തിന് അർത്ഥമുണ്ട്. കൂടാതെ കാമക്രോധാദികളെ ജയിച്ചവരെ പ്രിയമുള്ളവൾ, രാഗദ്വേഷങ്ങൾ എന്നിവയെ എതിർത്ത് കീഴ്പ്പെടുത്തുന്ന ബലവാന്മാരെ പ്രിയമുള്ളവൾ, ശത്രുക്കളെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്ന ധീരന്മാരെ പ്രിയമുള്ളവൾ, ജ്ഞാനബലം സമ്പാദിച്ച് വാദങ്ങളിൽ എതിരാളികളെ തോൽപ്പിക്കുന്ന പണ്ഡിതന്മാരെ പ്രിയമുള്ളവൾ എന്നെല്ലാം ഈ നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. ബലയോ ബലിനോ വ പ്രിയാ യസ്യാ സാ എന്ന് വിഗ്രഹം. നേരത്തെ പറഞ്ഞതുപോലെ കാമക്രോധ രാഗാദികളായ ആന്തരിക ശത്രുക്കളെ ജയിച്ച ബലവാന്മാരെ, അതായത് താപസന്മാരെ ഇഷ്ടപ്പെടുന്നവൾ എന്നാണ് നാമത്തിൻ്റെ മറ്റൊരർത്ഥം. മഹാബലിയോട് പ്രീതിയുള്ളവളെന്ന് നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. മഹാബലിയുടെ ധർമ്മനിഷ്ഠയും ഭക്തിയും സത്യനിഷ്ഠയും ഏറെ പ്രിയമുള്ളവളാണ് ദേവി. ഈ അർത്ഥത്തിലും ബലിപ്രിയ എന്ന നാമം വ്യാഖ്യാനിച്ചു കാണുന്നു. ഈ അർത്ഥത്തിൽ മഹാവിഷ്ണുവിൽ നിന്നും ദേവി അഭിന്നയാണെന്നും വ്യാഖ്യാനമുണ്ട്. തനിക്ക് ഭക്തിപൂർവം സമർപ്പിക്കുന്ന ബലിയിൽ പ്രീതിയുള്ളവൾ എന്നും നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. നാമം 678 ഭാഷാരൂപ. ഓം ഭാഷാരൂപായൈ നമഃ. ഭാഷ അധികം രൂപ. ഭാഷ രൂപമായവൾ, അതായത് ഭാഷയുടെ രൂപത്തിലുള്ളവൾ. പര, പശ്യന്തി, മധ്യമ, വൈഖരി എന്നിങ്ങനെ ശബ്ദബ്രഹ്മം പരിണമിക്കുന്നത് 4 ഘട്ടങ്ങളിലാണ്.
മൂലാധാരത്തിലുള്ള പരാശക്തി പശ്യന്തിയായി നാഭിസ്ഥാനവും കടന്ന് മധ്യമ എന്ന ഹൃദയസ്ഥാനത്തിലൂടെ ശ്വാസകോശങ്ങളുടെ സങ്കോച വികാസങ്ങൾക്കനുസൃതമായി വൈഖരിയായി വായിലൂടെ ഭാഷയായി പുറത്തു വരുന്നുവെന്ന് 366-ാം നാമം മുതൽ 371 വരെയുള്ള പരാപ്രത്യക്ചിതീരൂപ പശ്യന്തി പരദേവത മധ്യമ വൈഖരീരൂപ എന്ന നാമങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ നാല് ഘട്ടങ്ങളിലും ദേവീ ചൈതന്യമാണ് പ്രവർത്തിക്കുന്നത്. വർണ്ണങ്ങളായും അക്ഷരങ്ങളായും പദങ്ങളായും വാക്യങ്ങളായും കാവ്യം, നാടകം, സംഗീതം തുടങ്ങിയ സാഹിത്യരൂപങ്ങളായും ചേർന്ന് ഭാഷാരൂപത്തിൽ പ്രവർത്തിക്കുന്നത് ദേവീ ചൈതന്യം തന്നെയാണ്. എല്ലാ ഭാഷകളാലും നിരൂപിക്കപ്പെടുന്നവളെന്നും നാമത്തിനർത്ഥം കൽപ്പിച്ചു കാണുന്നു. ലോകത്തിലെ എല്ലാ ഭാഷകളും ഉണ്ടാകുന്നത് ഈ നാല് അവസ്ഥകളിലൂടെയാണ്. എന്നാൽ സംസ്കൃത പ്രാകൃതാദി ഭാഷകൾ രൂപങ്ങളായുള്ളവൾ എന്നും എല്ലാ ഭാഷകളും ഇക്കാര്യത്തിൽ തുല്യമാണെന്നും വ്യാഖ്യാനം കാണുന്നു. സംസ്കൃതേ നൈവ കേപ്യാഹുഃ കേചിത് മ്ലേച്ഛാദിഭാഷയാ സാധാരണ്യേന കേചിത്വം പ്രാകൃതേ നൈവ കേചന എന്ന് ആപ്തവാക്യം. സംസ്കൃതമെന്നോ പ്രാകൃതമെന്നോ മ്ലേച്ഛഭാഷയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാം ശബ്ദബ്രഹ്മസ്വരൂപങ്ങളാണ്. ഭാഷ ദേവി തന്നെയാണ്. ഭാഷ എന്നാൽ സരസ്വതീ ദേവിയുടെ പര്യായം കൂടിയാണ്. സരസ്വതീ ദേവി വാഗ്ദേവതയാണ്. വാക്കുകളുടെയും അക്ഷരങ്ങളുടെയും ദേവിയാണ്. ആ രൂപം പൂണ്ടവൾ എന്നും അർത്ഥമുണ്ട്. വിവിധ ഭാഷകളുടെ രൂപമാർന്ന ശബ്ദബ്രഹ്മസ്വരൂപിണിയും ബ്രഹ്മത്വത്തിൻ്റെ വ്യാഖ്യാനമായവളും ദേവിയാണ്. നാമം 679 ബൃഹത്സേന. ഓം ബൃഹത്സേനായൈ നമഃ. ബൃഹത്ത് അധികം സേന എന്ന് പദം പിരിക്കാം. ബൃഹത്തായ സേനയോട് കൂടിയവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഉൾപ്പെട്ട ലളിതോപാഖ്യാനത്തിൽ ദേവിയുടെ സേനാബലത്തെക്കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. ദേവിയുടെ സൈന്യം 1000 അക്ഷൗഹിണി ഉൾപ്പെട്ടതാണ്. എന്താണ് അക്ഷൗഹിണി? അക്ഷൗഹിണി ഒരു വലിയ സേനാ വിഭാഗമാണ്. 10 അനീകിനി ചേർന്നത്.
ഒരാന, ഒരു രഥം, 3 കുതിര, 5 കാലാൾ എന്നിവ ചേർന്ന സൈന്യവിഭാഗം പത്തി എന്ന് പറയും. 3 പത്തി ചേർന്നതാണ് ഒരു സേനാമുഖം. 3 സേനാമുഖം ഒരു ഗുൽമം. 3 ഗുൽമം ചേർന്നതാണ് ഒരു ഗണം. 3 ഗണം ചേർന്നത് ഒരു വാഹിനി. 3 വാഹിനി ഒരു പൃതന. 3 പൃതന ചേർന്നതാണ് ഒരു ചമു. 3 ചമു ഒരു അനീകിനി. 10 അനീകിനി ചേർന്നതാണ് ഒരു അക്ഷൗഹിണി. ഈ കണക്കനുസരിച്ച് ഒരു അക്ഷൗഹിണിയിൽ 21,870 ആന, 21,870 തേര്, 65,610 കുതിര, 1,09,350 കാലാൾ ഇത്രയും ഉൾപ്പെടുന്നു. ഇങ്ങനെയുള്ള 1000 അക്ഷൗഹിണിയാണ് ദേവിയുടെ സൈന്യം. അപ്പോൾ അപാരമായുള്ള സേനയോട് അഥവാ ചതുരംഗബലത്തോടു കൂടിയവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സിദ്ധിദേവതമാരും ശക്തിദേവതമാരും മുദ്രാദേവിമാർ, ഗുപ്തകൾ, അനംഗശക്തികൾ, സമ്പ്രദായമാർ എന്ന ആജ്ഞാശക്തികൾ, കുലോത്തീർണകൾ, നിഗർഭയോഗിനിമാർ, രഹസ്യയോഗിനിമാർ എന്ന വാഗധീശ്വരിമാർ, കാമേശി, വജ്രേശി, ഭഗമാലിനി എന്നീ അതിരഹസ്യയോഗിനിമാർ, അങ്ങനെ 64 കോടി യോഗിനിമാർ ദേവിയുടെ കൂടെ സൈന്യത്തിലുണ്ട്. അവർക്കോരോരുത്തർക്കും ചതുരംഗപ്പടയും ഉണ്ട്. വളരെ വിപുലമായ ആ ദേവസേനയെ ദേവി സ്വയം ഉണ്ടാക്കിയതാണ്. ആ സേനയിലെ എല്ലാവരും ദേവിയുടെ പ്രതിരൂപങ്ങളാണ്. ആ സേന തന്നെ ദേവിയാണ്. അതിനാൽ ബൃഹത് സേന എന്ന് നാമം. ഇനി നാമം 680 ഭാവാഭാവ വിവർജിത. ഓം ഭാവാഭാവ വിവർജിതായൈ നമഃ. ഭാവ അധികം അഭാവ അധികം വിവർജിത എന്ന പദം പിരിക്കാം. ഭാവങ്ങളും അഭാവങ്ങളും ഇല്ലാത്തവൾ. ഭാവമെന്നാൽ ഭവിക്കുക, ഉദ്ഭവിക്കുക, സംഭവിക്കുക. അഭാവമെന്നാൽ ഇല്ലാതെയാകുക. അതായത് ഉൽപ്പത്തിയും വിനാശവും ഇല്ലാത്തവളാണ് ദേവി. ദേവി ഇവ രണ്ടിനും അടിസ്ഥാനമായ ബോധവസ്തുവാണ്. ദേവിക്ക് ഭാവം അഭാവം എന്നീ രണ്ടവസ്ഥകളുമില്ല. ഉണ്ടെന്നോ ഇല്ലെന്നോ ഉള്ള സ്ഥിതികൾക്ക് അപ്പുറത്തുള്ളവളാണ് ദേവി.
ഭാവങ്ങൾ എന്നാൽ ദ്രവ്യാദികൾ, അഭാവങ്ങൾ എന്നാൽ പ്രാഗ്ഭാവാദികൾ. അപ്പോൾ ഉത്ഭവവും നാശവും ഇല്ലാത്തവളെന്ന് അർത്ഥം. ഭാവങ്ങൾ എന്നാൽ വസ്തുക്കളുടെ രൂപരസാദികളായ ഗുണങ്ങളാണെന്നും ആ ഗുണങ്ങളോ ഗുണങ്ങളുടെ അഭാവമോ ഇല്ലാത്തവൾ ആണെന്നും ദേവി പരാശക്തിയാൽ ഇതൊന്നും ബാധകമല്ലെന്നും ദേവി ഭാവാഭാവ വിവർജിതയാണെന്നും വ്യാഖ്യാനം കാണുന്നു. നാമം 681 സുഖാരാധ്യ. ഓം സുഖാരാധ്യായൈ നമഃ. സുഖ അധികം ആരാധ്യ എന്ന് പദം പിരിക്കാം. സുഖേന ആരാധ്യ എന്ന് വിഗ്രഹം. സുഖമായി ആരാധിക്കാവുന്നവൾ. ഉപവാസാദി ക്ലേശം ധ്യേയരൂപ നിയമനിർബന്ധാദികം ഇവയോടുകൂടാതെ ആരാധിക്കപ്പെടുവാൻ യോഗ്യ എന്ന് പണ്ഡിതർ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ അർത്ഥം ഉപവാസം തുടങ്ങിയവയാലുണ്ടാകുന്ന അത്യധികം ശരീരക്ലേശമോ വിധി നിയന്ത്രണങ്ങളോ ഇല്ലാതെ തന്നെ ശുദ്ധഹൃദയത്തോടെ ദേവിയെ ഉപാസിക്കാം എന്നാണ്. ദേവിയാരാധനയ്ക്ക് കർശനമായ ചിട്ടകളൊന്നുമില്ല. അമ്മയുടെ അടുത്ത് ചെല്ലാൻ മക്കൾക്ക് ചടങ്ങുകളൊന്നും വേണ്ടല്ലോ. അതുപോലെ ലോകമാതാവായ പരാശക്തിയുടെ സമീപത്തു ചെന്ന് നമ്മുടെ സങ്കടങ്ങൾ പറയാൻ ഒരു ഔപചാരികതയും ഇല്ല. ഹൃദയശുദ്ധിയും ഭക്തിയും മാത്രം മതി. ഈശ്വരാരാധന ചെയ്യുമ്പോൾ ഭൗതിക സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് വ്രതം, ഉപവാസം ഇവയെല്ലാം അനുഷ്ഠിക്കുന്ന ഒരു രീതിയുണ്ട്. എന്നാൽ മഹാദേവിയെ ആരാധിക്കാൻ സുഖജീവിതം നയിച്ചുകൊണ്ട് തന്നെയാവാം. ആരാധിക്കാൻ കർശനമായ ചിട്ടകളൊന്നുമില്ല. ഉപവാസം മുതലായ ശരീരത്തിന് ക്ലേശമുണ്ടാക്കുന്നതോ ആയ ഒരു ചടങ്ങും ഇല്ല. സുഖമായി ആരാധിക്കാവുന്നവളാണ് ദേവി. കടസ്തവം, കൂർമ്മപുരാണം, ത്രിപുരാസംഹിത സ്തോത്രങ്ങളെന്നിവയിൽ ശ്രീദേവിയെ ആരാധിക്കാൻ ആയാസങ്ങളും പ്രയാസങ്ങളുമില്ലാതെ വളരെ എളുപ്പമാണെന്നുള്ള കാര്യം വിശദമായി പറഞ്ഞിട്ടുണ്ട്. മക്കൾക്ക് എന്ത് തെറ്റു പറ്റിയാലും അമ്മ ക്ഷമിക്കുന്നതുപോലെ ഭക്തൻ്റെ അജ്ഞതയും അലംഭാവവും ലോകമാതാവായ അമ്മ പൊറുക്കുകയും ഭക്തൻ്റെ ശ്രേയസ്സും സംതൃപ്തിയും ലക്ഷ്യമാക്കി അമ്മ പ്രവർത്തിക്കുന്നതിനാൽ ജഗദംബയെ ആരാധിക്കാൻ വളരെ എളുപ്പമാണ്. അതിനാൽ അമ്മയ്ക്ക് സുഖാരാധ്യ എന്ന നാമം ഉചിതമായി. ഇനി നാമം 682 ശുഭകരി. ഓം ശുഭകര്യൈ നമഃ. ശുഭകരി എന്നാൽ ശുഭത്തെ ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. ഭക്തന് ആരാധനയിൽ എന്തു പാകപ്പിഴകൾ പറ്റിയാലും അതൊന്നും കണക്കിലെടുക്കാതെ ജഗന്മാതാവായ ദേവി ഇഹത്തിലും പരത്തിലും ശുഭത്തെ ചെയ്യുന്നു. ശുഭമെന്നാൽ സുഖം, സമൃദ്ധി, മംഗളം, ഐശ്വര്യം, ആഹ്ലാദം, പുണ്യം, ശ്രേയസ്, സുകൃതം, ആഗ്രഹപൂർത്തി ആദിയായവയാണ്. ദേവി ഒരിക്കലും ഭക്തന് അശുഭം തരുന്നില്ല. ദേവി മാഹാത്മ്യത്തിലെ 11-ാം അധ്യായമായ നാരായണീ സ്തുതിയിലെ 9-ാമത്തെ ശ്ലോകം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ എന്നാണല്ലോ. മന്ത്രഭൂതമായ ഈ ശ്ലോകം ദേവി ശുഭകരിയാണെന്ന് ഉറപ്പിച്ചു വ്യക്തമാക്കുന്നു. സകല മംഗളകാര്യങ്ങൾക്കും മംഗളമായി സർവരക്ഷാകാരിണിയായി ഉപാസകന് സർവപുരുഷാർത്ഥങ്ങളും ദാനം ചെയ്യുന്നവളായി ശരണം പ്രാപിക്കാൻ ഉത്തമയായി ത്രിനേത്രയായി വിരാജിക്കുന്ന നാരായണീ ദേവി നാരായണ സഹോദരിയായ പരാശക്തി നിന്തിരുപടിക്ക് നമസ്കാരം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഗുരുവിൻ്റെ ഉപദേശം കൂടാതെ തന്നെ മന്ത്രഭൂതമായ ഈ ശ്ലോകം നമുക്ക് ഉരുവിടാം. ഇത് ജപിക്കാൻ യാതൊരു ചടങ്ങുകളും ആവശ്യമില്ല. ദേവിയുടെ പ്രീതി ലഭിക്കുകയും ചെയ്യും. നാമം 683 ശോഭനാ സുലഭാഗതി. ഓം ശോഭനാ സുലഭാഗത്യൈ നമഃ. ശോഭന അധികം സുലഭ അധികം ഗതി എന്ന പദം പിരിക്കാം. ഇത് ഒറ്റ നാമമായി സ്വീകരിക്കണം. ശോഭനം എന്നാൽ ആനന്ദദായകം, സുലഭ എന്നാൽ എളുപ്പത്തിൽ പ്രസാദിപ്പിക്കാവുന്നവൾ അഥവാ എളുപ്പത്തിൽ പ്രാപിക്കാവുന്നവൾ, ഗതി എന്നാൽ സാക്ഷാത്കാരത്തിന് യോഗ്യയായവൾ എന്നുമാണ് അർത്ഥം. ശോഭനവും സുലഭവുമായ ഗതിയുള്ളവൾ അഥവാ ഗതി തരുന്നവൾ എന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. വീണ്ടും വീണ്ടും ജനനമരണങ്ങളുടെ ആവർത്തനമില്ലാതെ ഭക്തന് മോക്ഷഗതി നൽകുന്നവൾ എന്നും ഇതർത്ഥമാകുന്നു.
ചില വ്യാഖ്യാതാക്കൾ ശോഭനായൈ സുലഭായൈ ഗത്യൈ നമഃ എന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. ദേവി ശോഭനയും, അതായത് മുക്തി നൽകുന്നവളും, സുലഭയും, അതായത് സുഖമായി ആരാധിക്കാവുന്നവളും, ഗതിയും, അതായത് അനായാസമായ മോക്ഷമാർഗവുമാണ് എന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. ലളിതാ സഹസ്രനാമത്തിൽ നാമങ്ങൾ ആവർത്തിച്ചു വരുന്നില്ല. 462-ാമത്തെ നാമം ശോഭന എന്നാണല്ലോ. ശോഭനൻ പരമശിവനാണ്. ശോഭന എന്നാൽ ശിവപത്നിയെന്നും ശുഭം നൽകുന്നവളെന്നും അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. 972-ാമത്തെ നാമം ആശോഭന എന്നാണ്. ശുദ്ധപ്രകാശരൂപിണി എന്നും സർവമംഗളദായിനി എന്നുമാണ് അതിൻ്റെ അർത്ഥം. അതിനാൽ ശോഭന സുലഭാഗതി എന്ന മൂന്ന് പദങ്ങൾ ഒറ്റ നാമമായി എടുത്ത് ശോഭനയായും സുലഭയായും ഗതിയായും ഉള്ളവൾ എന്ന് അർത്ഥം സ്വീകരിച്ചു കാണുന്നു. ഈ നാമത്തെ ശോഭനാഗതിയെന്നും സുലഭാഗതിയെന്നും പ്രസിദ്ധരായ വ്യാഖ്യാതാക്കൾ വിഭജിച്ചു കാണുന്നു. അവർ 827-ാം നാമമായ പ്രചണ്ഡ, 828-ാമത്തെ നാമമായ ആജ്ഞ എന്നിവയെ ഒന്നിച്ച് പ്രചണ്ഡാജ്ഞ എന്ന് പറയുന്നു. കാരണം 1000 നാമങ്ങളിൽ കൂടരുതല്ലോ. മറ്റു ചില വ്യാഖ്യാതാക്കൾ ഈ നാമത്തെ ശോഭന അധികം അസുലഭ അധികം ആഗതി എന്നും പിരിച്ചു കാണുന്നു. ശോഭന എന്നാൽ ശുഭകരമായ, അസുലഭ എന്നാൽ ലഭിക്കാൻ അഥവാ പ്രാപിക്കാൻ പ്രയാസമുള്ള, ആഗതി എന്നാൽ പുനർജന്മം ഇല്ലാത്ത. അപ്പോൾ ശോഭന അസുലഭ ആഗതി എന്നു പറയുമ്പോൾ പുനർജന്മമില്ലാതെ പ്രാപിക്കാൻ പ്രയാസമുള്ള, മോക്ഷഗതി ലഭിക്കാൻ പെട്ടെന്ന് സഹായിക്കുന്നവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ഈ നാമം മൂന്ന് നാമമായി സ്വീകരിക്കുമ്പോൾ 462-ാമത്തെ നാമമായ ശോഭന എന്നതും 463-ാമത്തെ നാമമായ സുരനായിക എന്നതും ഒറ്റ നാമമായി മേൽപ്പറഞ്ഞ വ്യാഖ്യാതാക്കൾ സ്വീകരിച്ചിട്ടുള്ളതായി കാണുന്നു. കാരണം 1000 നാമത്തിൽ കൂടാൻ പാടില്ലല്ലോ. ശോഭന സുരനായിക എന്ന ഒറ്റ നാമം അവർ സ്വീകരിച്ചു കാണുന്നു. ശോഭന സുലഭാഗതി എന്ന പൊതുവെ സ്വീകാര്യമായ നാമം സ്വീകരിക്കുമ്പോൾ ശോഭനവും സുലഭവുമായ മാർഗമായവൾ. ദേവിയെ ആശ്രയിക്കാൻ ആരുടെയും സഹായം വേണ്ട. ദേവിയെ സ്തുതിച്ചാൽ മാത്രം മതി. ദേവി മോക്ഷദായിനിയാണ്. മോക്ഷത്തിലേക്കുള്ള മാർഗം വളരെ ശോഭനം കൂടിയാണെന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. 683 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നമ്മളിപ്പോൾ പറഞ്ഞു. ഇനി 684 മുതലുള്ള നാമങ്ങളുടെ അർത്ഥവും വിശദമായ വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച, അതായത് 16-ാം തീയതി പറയാം. ഇത് കേൾക്കുന്ന എല്ലാവരിലും ലളിത പരമേശ്വരിയുടെ കൃപാകടാക്ഷമുണ്ടാകട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.